ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കണേ. നമുക്ക് ഈ നോമ്പിൻ്റെ നേരത്തൊക്കെ അധികം അടുക്കളയിൽ നിന്ന് കഷ്ടപ്പെടാതെ നല്ല അടിപൊളി ഒരു biriyani ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ biriyani ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ അര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ഒന്നര ടീസ്പൂൺ നാരങ്ങാ നീരും കൂടി ചേർത്ത് കൊടുക്കാം. തൈരുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മസാല ആ ചിക്കനിലേക്കെല്ലാം ഒന്ന് പുരട്ടിയെടുത്ത് വെക്കാം. നല്ലതുപോലെ മസാല ഇതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ എത്ര നേരം ഇരുന്നാലും ഒരു കുഴപ്പമില്ല. ഒരു ദിവസം ഫുൾ വെച്ചിരുന്നാൽ അത്രയും നല്ലത്. അപ്പോൾ അത് മാറ്റി വെച്ചതിന് ശേഷം ഇനി അതിലേക്ക് വേണ്ടുന്ന ഉള്ളിയും ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഒരു മൂന്ന് സവാളയെ സവാളയും രണ്ട് പഴുത്ത തക്കാളിയും എരിവിനാവശ്യമുള്ള പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നൈസായിട്ട് അരിഞ്ഞ് ഒരു കുക്കറിലേക്ക് ഇട്ട് മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് സവാളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുത്തു. അല്ലാതെ വഴറ്റിയൊന്നും എടുക്കേണ്ട ഒരാവശ്യമില്ല. ഇതുപോലെ ഒന്ന് കുക്കറിലൊന്ന് വേവിച്ചെടുത്തതാണ്. ഇതുപോലെ നന്നായിട്ട് വെന്തുടഞ്ഞ് വരും. ഇനി അതിലേക്ക് നമ്മൾ ആ മസാല തേച്ച് വെച്ചിരുന്ന ചിക്കനില്ലേ, അതങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് വെറുതെ നിന്ന് ഉള്ളി വഴറ്റി അത്രയും നേരം നിന്നൊന്നും മെനക്കെടേണ്ട ആവശ്യമില്ല. ഇത്രയും ഇങ്ങനെ ചെയ്താൽ നല്ല അടിപൊളി വഴറ്റിയ ടേസ്റ്റിൽ തന്നെ ഉള്ളി കിട്ടിക്കോളും. ഇനി അതിലേക്ക് ഈ ചിക്കൻ്റെ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളച്ച് ആ ചിക്കനിലെ വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങി വന്നോട്ടെ. അത്രയും നേരം അതൊന്ന് തിളക്കി തിളച്ച് വരട്ടെ. ആ സമയത്ത് തന്നെ കറിവേപ്പിലയും പുതിനയിലയും മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ചേർന്ന് നല്ലതുപോലെ തിളച്ച് വരട്ടെ. ഇപ്പോൾ അങ്ങ് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് തിളച്ച് വന്നാൽ മതി. നല്ലതുപോലെ ഒന്ന് തിളച്ചാൽ മതി. ഈ സമയത്ത് തന്നെ നമുക്ക് അരിയും ഒന്ന് വേവിച്ചെടുക്കണം. അരി ഒരു മുക്കാൽ ഭാഗം വേവിച്ചെടുത്താൽ മതി. അതിപ്പോൾ കുക്കറിൻ്റെ സൈഡിലൊരു പാത്രത്തിൽ ഞാൻ അരി വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
ഞാനിവിടെ ബസുമതി അരി ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഒരു എഴുപത്തഞ്ച് ശതമാനം വേവിച്ചാൽ മതി. ഇപ്പം കണ്ടോ, ഇതുപോലെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. എന്നാൽ ചിക്കൻ വെന്തിട്ടുമില്ല. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മൾ അരി വേവിച്ചത് ഒരു മുക്കാൽ ഭാഗം വേവിച്ചത് ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് പുതിനയിലയും മല്ലിയിലയും കറിവേപ്പിലയും എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം മുക്കാൽ ഭാഗം വേവിച്ച് വെച്ച ചോറും കൂടെ ഇതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. ഇനി ഈ ചിക്കനും ആ ചോറും എല്ലാം ഇതിലിരുന്ന് വേണം ഇനിയൊന്ന് വെന്ത് വരാൻ. അര കിലോ ചിക്കനും അര കിലോ അരിയുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇപ്പം നമുക്ക് കഴിക്കാനുള്ള പാകത്തിനൊന്നും അരി വെന്തിട്ടില്ല. അപ്പം ആ അരിയുടെ ഒരു അതൊന്ന് മാറി ചോറാവാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മളങ്ങ് ഊറ്റിയാൽ മതി. അപ്പം ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പം ചോറ് കുഴഞ്ഞു പോവുകയോ വേവാതിരിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ആ കുക്കറിൽ ആ ചോറെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം മുകളിൽ ഒരു അര രണ്ട് ടേബിൾ സ്പൂൺ പാലിൽ അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ അതിന് മുകളിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നെയ്യൊക്കെ ഇങ്ങനെ മുകളിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ biriyani തുറന്നെടുക്കുന്ന സമയത്ത് നല്ല ഒരു മണമായിരിക്കും. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ വേറൊന്നും ചേർക്കുന്നില്ല. അത് അടച്ച് ഒരു പതിനഞ്ച് മിനിറ്റ്, അതിൻ്റെ മുകളിലുള്ള വെയിറ്റൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പതിനഞ്ച് മിനിറ്റ് നന്നായിട്ടങ്ങ് അടച്ച് വെച്ച് കൊടുത്താൽ അത് കുക്കറിൽ തന്നെ വെക്കണമെന്നൊന്നുമില്ല. ഇത് സാധാരണ നല്ല ഉറപ്പുള്ള അടപ്പുള്ള ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഇതേപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കറിൽ വെച്ചെങ്കിലും അതിൽ ആ വെയിറ്റൊന്നും ഇട്ട് വിസിലോ ഒന്നും കേൾപ്പിച്ചെടുത്തിട്ടില്ല. അത് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുത്ത് വീണ്ടും ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് തട്ടിയെടുത്തത്. ഇപ്പോൾ കണ്ടോ, നല്ല പെർഫെക്റ്റ് biriyani ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം ഇതുപോലെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.